ഒന്ന് കാണിച്ചു തരും നമ്മളാ. ഇടയ്ക്കുള്ള തീരെ വലുത് വരുന്നേ.
ആ വലിയ തിര വരുന്നേ, വലിയ തിര വരുന്ന പറഞ്ഞാണ് കുഴപ്പം. അതാണ്ട് താണ്ട് താണ്ട് പോയി.
ഒന്ന് പിടിച്ച് പിടിച്ചു നിൽക്ക് മോളെ, പിടിച്ചു നിൽക്ക്,
ഈ ഇടയ്ക്ക് നിക്ക്, അന്നേരം കുഴപ്പമില്ല. ബൈ ചാൻസ് വീടെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കിടന്നോളൂ.
പിടിച്ചു നടക്ക്.
ഇടയ്ക്ക് നല്ല തിര വരുന്നുണ്ടേ, അന്നേരം നല്ല ഇതായിട്ട് പൊങ്ങിപ്പോവും. ദാണ്ട് പൊങ്ങിപ്പോയി, കണ്ടോ?
ವಾಕಿ ಟಾಕಿ ಹಿಂಗಂದ ನಿಮಗೆ ಅಪೂರ್ವಣ್ಣ ಕಾಲ್ ಮಾಡ್ದ ಅಣ್ಣ, ಮತ್ತೆ ವಾಕಿ ಟಾಕಿ ನೀರ್ ಹೋಗದ ಅವ್ರಿಬ್ರು ಅವ್ನು ನಾನು ವಾಕಿ ಟಾಕಿ ಎಳ್ದ ನೀರ್ ಹೋಗದ ಹಂಗೇನ್ ಸಂಬಳದಾಗ ಕಟ್ಟಾಯ್ತದ ಅಂದ.
പൊങ്ങി പൊങ്ങി പോകുന്ന കണ്ടോ? ദാണ്ട് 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 പോകുന്നു, ദാണ്ട് പോകുന്നു.
ನಾಳೆಗಿಂತ ಬರುದಿಲ್ಲ ಅಂದ. ನಾ ಮತ್ ಕೆಲ್ಸ ಬರುದಿಲ್ಲ ಮರಣ, ಹಂಗಾರ ಒಟ್ಟು ಜನ ಇದ್ರು ಸೇರ್ಸ್ ಕಟ್ ಮಾಡ್ತಾ ಅಂದ.
നമ്മളെ പൊക്കി എടുത്തോണ്ട് പോകുന്നു. ഈശ്വര,
മോളിലെ ലക്ഷ്മി ഇങ്ങോട്ട് നിൽക്ക് നോക്ക.
ಹಾ ಹೇಳ ರಗ. ಹೌದ್ ನೋಡ್ತೇವೆ ನೋಡ್ತೇವೆ ಮೆಲ್ಲ ಮುಚ್ಚಿ ಅಡಿಲ್ಲ ಅಡಿಲ್ಲ ಅಡಿಲ್ಲ.
ഇത് ശരിക്കും ആസ്വദിക്കും.
അടിപൊളി. ഞങ്ങളപ്പം തന്നെ ഇവിടുന്ന് നേരെ തിരിച്ചു വരിക.
ഇങ്ങോട്ട് വന്നത്ര പേടിയില്ലേ.
ആ
ഇത് ഞങ്ങള് തിരിച്ച്
തിരിച്ച് ഞങ്ങളങ്ങോട്ട് പോയാണ്. അടിപൊളിയായിട്ട് പോവാ. കണ്ടില്ലേ, അടിപൊളിയല്ലേ?
അങ്ങോട്ട് ഓടിച്ചങ്ങ് വിടുന്നോലാ നമ്മളല്ലേ.
ആ ഓടിച്ചു വിടുന്ന കണ്ടോ? ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഏ കടൽപ്പാലത്തേലും അങ്ങനെ കയറി. അടിപൊളിയല്ലേ? വിട്ടിട്ട് വിട്ടിട്ട് പതുക്കെ ഇങ്ങനെ നടന്നു. ഫോണ് നോക്കണം, ഫോണ് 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 പിടിച്ചോണം, നല്ലതായിട്ട് പിടിച്ചോണം, അല്ലെങ്കിൽ പോക്കാ. നമ്മളിത് പൊങ്ങുന്ന പറഞ്ഞേ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഫോണ് വിട്ടു പോകാനൊക്കെ ഒരു സാധ്യതയുണ്ട്, നമ്മൾ സൂക്ഷിച്ചോണം.
നമ്മൾ അങ്ങോട്ടും തന്നെ പോവുക അല്ലേ?
ആ അങ്ങോട്ടങ്ങ് പോവാ, അങ്ങ് തള്ളി അങ്ങ് വിടുവാ. ഇതാണ് കണ്ടോ, അങ്ങോട്ടങ്ങ് തള്ളി വിടുകയാണ് നമ്മളെ. അത് ഈ തിര വന്നിട്ടേ പൊക്കി നമ്മളെ അങ്ങോട്ടങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
അടിപൊളി വൈബാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്, അടിപൊളി.
മുരുടേശ്വരത്ത് വന്ന് ഇത്രയും നാളത്ത്
മുരുഡേശ്വരത്ത് വന്ന ഇതേ കയറാതെ പോയി കഴിഞ്ഞാൽ വളരെ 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 നഷ്ടമാണ് കേട്ടോ.
അല്ല, മുരുടേശ്വരത്ത് നമ്മൾ അധിക നാളിന് ശേഷം തുടങ്ങി.
ഒരു പുതിയ പ്രോഗ്രാമാണ്, പുതിയ പരിപാടിയാണ്, അടിപൊളി പരിപാടിയാണ്.
അടിപൊളി പ്രോഗ്രാമാണ് ഇത് കേട്ടോ. ഇത് കൊള്ളാം. നമ്മൾ അങ്ങോട്ട് പോകുന്ന പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. പക്ഷെ തിരിച്ച് നമ്മളിങ്ങോട്ട് വരുന്ന പറഞ്ഞേ നമ്മളെ അങ്ങ് ഓടിച്ച് അങ്ങോട്ടങ്ങ് കൊണ്ടുപോയിക്കോളൂ.
നമ്മളെ ആ ഓടിച്ചു
നമ്മൾ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, അങ്ങ് പൊക്കോളൂ അങ്ങ്. അടിപൊളി. നമ്മുടെ കൊല്ലത്തെ കടൽപ്പാലം പോണക്കൊന്നുമല്ല കേട്ടോ, പൊളിഞ്ഞു പോകുന്ന കടൽപ്പാലമൊന്നുമല്ല, നല്ല അടിപൊളി കടൽപ്പാലമാണ്.
അടിപൊളി.
അപ്പം മുരുഡേശ്വരി വരുന്നവരൊക്കെ ഇതേ വന്ന് കയറുക കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപ നൂറ് രൂപയേ ഉള്ളൂ. പക്ഷെ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആയിരം രൂപയുടെ മുതലാകട്ടോ. അടിപൊളിയാണ്. ഇത് കയറാതെ പോകുന്നത് വളരെ നഷ്ടമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വന്ന് ഇവിടെ വന്ന് തിരിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞങ്ങളങ്ങനെ ഇറങ്ങി തിരിച്ചിറങ്ങി ഏറ്റവും വെള്ളമൊക്കെ വരുന്നുണ്ട്. കണ്ട കടൽപ്പാലം കണ്ട. ഇവിടെ നിന്നാണ് ഈ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഓക്കെ, ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ. അപ്പോൾ ജാക്കറ്റൊക്കെ ഒന്ന് ഊരട്ടെ, ഊരി കൊടുക്കട്ടെ. കണ്ടില്ലേ? ഓക്കെ,
തര മൂത്ത് കേട്ടോ, തര മൂത്ത്.
തരം മൂത്ത് നമ്മുടെ മുരുഡേശ്വരിലെ ശിവൻ കണ്ടില്ലേ? ഇതിനകത്തിലൊക്കെ നേരത്തെ കയറാൻ പറ്റുമായിരുന്നു. ഏറ്റവും മണ്ടയ്ക്ക് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഫുള്ള് വ്യൂ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് കയറ്റി വിടുമെന്നുള്ള അറിയത്തില്ല, അങ്ങോട്ട് പോയില്ല ഞങ്ങൾ. അതിൽ എത്ര വന്നാ ഈ ഞാൻ നേരത്തെ വന്ന് കയറിയപ്പം അൻപത് രൂപ മറ്റുമായിരുന്നു ചാർജ്. അപ്പോൾ എല്ലാവരും ഇവിടെ മുരുഡേശ്വരി വരുവാണെങ്കിൽ ഈ കടൽപ്പാലത്തിലൊക്കെ കയറുക കേട്ടോ.